ഇരുമുള്ള് പോരാ, ചാടച്ചി പോരാ, തടിമൂത്ത ചന്ദനം തന്നെ വേണം. ഇരുമുള്ള് പോരാ, ചാടച്ചി പോരാ, തടിമൂത്ത ചന്ദനം തന്നെ വേണം. ആനക്കൊമ്പാകേണം പിന്നെയെല്ലാം, ആനമുഖം വേണം കാല് നാലും. ആനക്കൊമ്പാകേണം പിന്നെയെല്ലാം, ആനമുഖം വേണം കാല് നാലും. വെമ്പല നാട്ടിലെ തമ്പുരാന്റെ തമ്പുരാട്ടിക്കൊരു കട്ടിൽ തീർത്തു. ആയിരത്തൊന്നോളം നായന്മാരും കൊത്തുപണിക്കാരും തച്ചന്മാരും. ആയിരത്തൊന്നോളം നായന്മാരും കൊത്തുപണിക്കാരും തച്ചന്മാരും. വെമ്പല നാട്ടിലെ തമ്പുരാന്റെ തമ്പുരാട്ടിക്കൊരു കട്ടിൽ വേണം. വെമ്പല നാട്ടിലെ തമ്പുരാന്റെ തമ്പുരാട്ടിക്കൊരു കട്ടിൽ വേണം. വെമ്പല നാട്ടിലെ തമ്പുരാന്റെ തമ്പുരാട്ടിക്കൊരു കട്ടിൽ വേണം.